പുകയില വിമുക്ത പ്രദേശം, പുകയില വിമുക്ത വിദ്യാലയം എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂൾ അടുക്കത്തുബയൽ വിദ്യാർത്ഥികൾ റാലി നടത്തി. Mother P T A president Priyanka flag off ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Government fisheries U P school അടുക്കത്തുബയൽ വിദ്യാർത്ഥികൾ പുകയില വിമുക്ത പ്രദേശം, പുകയില വിമുക്ത വിദ്യാലയം എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് റാലി നടത്തിയത്. ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി സ്കൂൾ ചലഞ്ച് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നടത്തിയ ബോധവൽക്കരണ rally mother P T A president Priyanka flag off ചെയ്തു. യോഗത്തിൽ വിദ്യാലയ പ്രധാന അധ്യാപകൻ പ്രദീപ് കുമാർ യു, പ്രോഗ്രാം കോർഡിനേറ്റർ മനോജ് കുമാർ കെ വി എന്നിവർ സംസാരിച്ചു. വിദ്യാലയത്തിലെ എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും റാലിയുടെ ഭാഗമായി പുകയില വിരുദ്ധ ബോധവൽക്കരണത്തിൽ അണിചേർന്നു. News bureau, Kasaragod.